പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്രയെ ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence സംഘം എന്നിവർ ചോദ്യം ചെയ്തു തുടങ്ങി. കൊച്ചിയും കോഴിക്കോടുമടക്കം കേരളത്തിലെ വിവിധ നഗരങ്ങളിൽ ജ്യോതി യാത്ര ചെയ്യുകയും താമസിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ജ്യോതി കേരളത്തിലെത്തിയപ്പോൾ മട്ടാഞ്ചേരിയിലെ ഹോട്ടലിലാണ് തങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളിൽ യാത്ര നടത്തിയിരുന്നു. കഴിഞ്ഞ ജനുവരി 17-നാണ് മട്ടാഞ്ചേരിയിൽ മുറിയെടുത്തത്. ജ്യോതിയുടെ യാത്ര സംബന്ധിച്ച് ഹരിയാന പോലീസ് കൊച്ചി പോലീസിനെ വിവരങ്ങൾ അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി സിറ്റി പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തി. 2023 മുതൽ ഇവർ പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് സൂചന. ജ്യോതിയുടെ സാമ്പത്തിക ഇടപാടുകളെയും യാത്രാ വിശദാംശങ്ങളെയും കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് കേക്കുമായി പോയ ജീവനക്കാരനുമായുള്ള ജ്യോതിയുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങളും സൈനിക നടപടികളും ജ്യോതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഹരിയാന പോലീസ് നൽകുന്ന സൂചന. യൂട്യൂബിൽ ഇവരെ പിന്തുടർന്നിരുന്നത് 3.87 ലക്ഷം പേരാണ്. ട്രാവൽ വിത്ത് ജെഒ എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന ഹിസാർ സ്വദേശിയായ ജ്യോതിയെ മെയ് 16-നാണ് അറസ്റ്റ് ചെയ്തത്. ചാരവൃത്തി കേസിൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് 12 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. പാകിസ്ഥാൻ, ചൈന, മറ്റു ചില രാജ്യങ്ങൾ എന്നിവ ജ്യോതി സന്ദർശിച്ചെന്ന് സ്ഥിരീകരിച്ചതിനാൽ കേന്ദ്ര ഏജൻസികളും സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും അവരുടെ യാത്രാ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെ ഫോറൻസിക് പരിശോധന നടക്കുകയാണെന്നും യൂട്യൂബറുമായി ബന്ധപ്പെട്ടിരുന്നവരെയും ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം ഡൽഹി പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി അവർ ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഹിസാർ SP Shashank Kumar വ്യക്തമാക്കി. പഹൽഗാം ആക്രമണത്തിന് മുൻപ് ജ്യോതി കാശ്മീരിൽ പോയിരുന്നുവെന്നും അതിനു മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 2023-ൽ പാകിസ്ഥാൻ സന്ദർശനത്തിന് ഹൈക്കമ്മീഷനിൽ വിസ അപേക്ഷയ്ക്കായി എത്തിയപ്പോഴാണ് അവിടുത്തെ ഡാനിഷ് എന്ന അഹ്സാൻ റഹീമുമായി പരിചയമാകുന്നത്. അഹ്സാനാണ് പാകിസ്ഥാനിലെ അലി അഹസൻ എന്നയാളുമായി ജ്യോതിയെ പരിചയപ്പെടുത്തുന്നത്. ഇതിനുശേഷമാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങൾ ഇവർ നൽകാൻ തുടങ്ങിയതെന്നും പോലീസ് പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.